പാട്ടുപെട്ടികളുടെ മായാലോകമുണ്ട് മട്ടന്നൂരിൽ. കണ്ണൂർ വ്യവസായ വാണിജ്യ വകുപ്പിൽ അസിസ്റ്റന്റ് രജിസ്ട്രാറായ ശ്രീജിത്തിന്റെ വീട് അപൂർവങ്ങളായ പാട്ടുപെട്ടികളുടെ മ്യൂസിയമാണ്. വെറുതെ കാഴ്ചക്ക് സൂക്ഷിക്കുന്നതല്ല, ഓർമ്മകൾ തൊട്ടുണർത്തുന്ന നിത്യഹരിത ഗാനങ്ങൾ ശ്രീജിത്തിന്റെ പാട്ടുപെട്ടികളിലൂടെ കേൾക്കാം. ഞങ്ങളുടെ പ്രതിനിധി ചിസ്നിഷ് കാക്കറ തയ്യാറാക്കിയ അഭിമുഖ റിപ്പോർട്ടിലേക്ക്.
ഓർമ്മകളുടെ വിസ്മൃതിയിലേക്ക് മാഞ്ഞുപോയ പഴയകാല പാട്ടുപെട്ടികളുടെ ഒരു ലോകമുണ്ട് ഇവിടെ. ഇത് മട്ടന്നൂർ മേറ്റടിയിലെ ശ്രീജിത്തിന്റെ വീട്. ഈ വീട്ടിലേക്ക് കയറുന്നിടത്ത ഇതുപോലെ നിരവധി പാട്ടുപെട്ടികളുണ്ട്. ശ്രീജിത്തിന്റെ ആ അത്ഭുത ലോകമൊന്ന് കണ്ടുവരാം. ഈ കാണുന്നതാണ് ശ്രീജിത്തേട്ടൻ്റെ ലോകം. ശ്രീതേട്ടാ, എന്തൊക്കെയാണ്?
ആ എന്തല്ല, നമസ്കാരം.
ഞങ്ങളും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും വലിയൊരു കാഴ്ച കാണുന്നത്.
ആ
കുറേ കാലം ഇതിൻ്റെ കളക്ഷൻസ് ഒക്കെ തുടങ്ങിയിട്ട്.
ഒരു 10 വർഷത്തോളം ഏകദേശം.
ഓഹോ, എന്താണ് ജോലി?
10 വർഷം.
എന്താണ് ചെയ്യുന്നത് ശരിക്കും?
ജോലി ഞാൻ വ്യവസായ വകുപ്പിൽ അസിസ്റ്റന്റ് രജിസ്ട്രാറാണ്.
വ്യവസായ വകുപ്പിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഇങ്ങനൊരു ക്രേസ് കയറി.
അല്ലാതെ അല്ല, എനിക്ക് പണ്ടേ ഇലക്ട്രോണിക്സ് ഈ രംഗത്ത് പഴയ ടാപ്പ് റെക്കോർഡർ പണ്ട് മുതലേ നമ്മളെ ചെറുപ്പകാലത്ത് ചെറിയൊരു ടാപ്പ് റെക്കോർഡർ, ഏകദേശം ഇതുമാതിരി ഒരു ടാപ്പ് റെക്കോർഡർ ഉണ്ടായിന്. അപ്പോൾ അത് തന്നെ ഇങ്ങനെ ഒരു പിന്നെ കവറെല്ലാം ചെയ്ത് ഇങ്ങനെ വീട്ടിലിങ്ങനെ വളരെ സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരുന്നതാണ്. നമ്മളൊക്കെ തൊടാൻ തന്നെ പേടിയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ പിന്നെ അത് പോയി, പിന്നെ അതിൻ്റെ ടെക്നോളജി മാറി മാറി വന്ന് അപ്പോൾ അങ്ങനെ ആ സമയത്ത് നമുക്ക് ഈ ടാപ്പ് റെക്കോർഡർ, റേഡിയോ, പിന്നെ അതിന് ശേഷം TV-യിലേക്ക് വന്ന് അപ്പോൾ അതെല്ലാം നമുക്കൊരു ക്രേസ് ഇങ്ങനെ
ഇപ്പൊ ഏകദേശം എത്രത്തോളം ഉണ്ടാവും ഇതിനുള്ളിൽ ടാപ്പ് റെക്കോർഡറും
ഏകദേശം ഒരു 10, 100, 150 ടാപ്പ് റെക്കോർഡറുകളുണ്ട് വർക്ക് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത് എല്ലാം വർക്ക് ചെയ്യുന്നത്, വർക്ക് ചെയ്യാത്ത ഒന്നുമില്ല.
എല്ലാം വർക്ക് ചെയ്യുന്നതാണ്?
ഇവിടെ ഒരു ടാപ്പ് റെക്കോർഡർ എത്തി അത് വർക്ക് ചെയ്യാത്തതാണെങ്കിൽ വർക്ക് ചെയ്യിപ്പിച്ചിട്ട് നമ്മളത് പിന്നെ ഇവിടെ സൂക്ഷിക്കും. പിന്നെ ഇതിൻ്റെ കാലപ്പഴക്കം കൊണ്ട് ചില ഈ പിന്നെ മഴയൊക്കെയുള്ള സമയത്ത് ചിലതിന് വർക്ക് ചെയ്യാത്ത ഒരു സ്ഥിതി വരും.
അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് കളക്ഷനായിട്ട് എങ്ങനെയാണ് കിട്ടുന്നത്? എവിടെ നിന്നൊക്കെ പോയിട്ടാണ്?
കളക്ഷൻ പിന്നെ വില കൊടുത്ത് വാങ്ങിയതുണ്ട്, സുഹൃത്തുക്കൾ തരുന്നുണ്ട്, അതേപോലെ നമ്മളെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പ് വഴി കളക്ട് ചെയ്യുന്നുണ്ട്.
ആ
റെക്കോർഡ് പ്ലെയർ എന്ന് പറഞ്ഞാൽ കൽക്കത്തയിൽ നിന്ന് നമ്മൾ ഓൺലൈനിൽ കണ്ടിട്ട് കൽക്കത്തയിൽ നിന്ന് വരുത്തിച്ച ഒരു റെക്കോർഡ് പ്ലെയർ ഉണ്ട്.
ആ ആ
സ്പൂൾ പ്ലെയർ പിന്നെ റീൽ ടു റീലുണ്ട് ഒന്ന്, അത് നമ്മൾ പിന്നെ കോഴിക്കോട് നിന്ന് കൊണ്ടുവന്നതാണ്.
ആ ആ ആ ഇതല്ലേ? ആ ആ
അങ്ങനെ ഓരോ സാധനം നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം എവിടെയും ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവരലാണ്.
ഈ കളക്ട് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം വർക്കിംഗ് തന്നെ ആയിരിക്കുമല്ലോ അങ്ങനെ?
ഇല്ല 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 ഇല്ല, ആ കൽക്കത്തയിൽ നിന്ന് കൊണ്ടുവന്ന സാധനം എന്ന് പറഞ്ഞാൽ ഇവിടെ എത്തുമ്പോഴത്തേക്ക് പിന്നെ പൊട്ടി ആകെ ആ പാർസൽ വരുമ്പോഴുള്ള അവരെ ഇതുണ്ട്.
ഓ, ആ ഹാ ആ ഹാ
അപ്പോൾ അതിനുശേഷം ഈടെ വന്നിട്ട് ഞാൻ ഇതുവരെ കാണാത്ത സാധനമാണ്. എങ്ങനെയല്ലോ യോജിപ്പിച്ചു, അങ്ങനെ വർക്ക് ചെയ്യിപ്പിച്ചു, അങ്ങനെ ഉണ്ടായത്.
അങ്ങനെ ഈ ഇതിൻ്റെ ടെക്നോളജി ഒക്കെ പഠിച്ചിട്ടുണ്ടോ വർക്കിംഗ്?
ഇല്ല, ടെക്നോളജി പഠിച്ചിട്ടില്ല. ഇലക്ട്രോണിക്സിൽ ചെറിയൊരു താല്പര്യമുണ്ട് ചെറുപ്പത്തിൽ. പിന്നെ നമ്മളെ സുഹൃത്തുക്കളൊരു കുഴപ്പമൊക്കെ ഒരു പ്രശാന്തേട്ടനൊക്കെ ഉണ്ട്, അവരൊക്കെ ഹെൽപ്പ് ചെയ്യും.
ആ ഓഹോ.
അപ്പോൾ ഇന്ന കംപ്ലൈൻ്റ് ആണ്, അപ്പോൾ അത് ശരിയാക്കിയാൽ മതി എന്നുള്ളത്.
ഇതിലിപ്പോൾ ഏറ്റവും പ്രായം കൂടിയ ആളാരായിരിക്കും?
ഏറ്റവും പ്രായം കൂടിയത് ഗ്രാംഫോൺ. അതിൻ്റെ ഒരു 1910 ഏകദേശം മോഡൽ, അതിൻ്റെ സ്വിറ്റ്സർലാൻഡ് മെയ്ഡാണത്.
ആ ആ ഹാ ഓഹോ.
പിന്നെ 1950, 60, 70കളിലെ ടാപ്പ് റെക്കോർഡറുകൾ, അങ്ങനെ ഇങ്ങോട്ട് ഒരുവിധം പുതിയ ഹൈഫൈ സിസ്റ്റം വരെ ഉണ്ട്.
ആ ആ ആ ശരി സാർ, ഇത് നമ്മൾ പണ്ട് കാലത്ത് കണ്ടുകൊണ്ടിരുന്ന ഗ്രാമഫോണിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. എന്താണ് ഇത് സംഭവം?
അതെ, ഇത് റെക്കോർഡ് പ്ലെയർ.
ആ ഹാ
ആ ഗ്രാഫോൺ കഴിഞ്ഞിട്ട് അതിന് ശേഷം പിന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
ആ ഹാ
ഓട്ടോമാറ്റിക് റെക്കോർഡ് പ്ലെയറാണ്.
ആ
നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് പ്ലേ ആവും. അതുപോലെ തീർന്നു കഴിഞ്ഞാൽ ഓഫ് ആവും.
ഓഹോ.
നമ്മൾ ഇതിന് മുന്നേ ഉള്ളതെന്ന് വെച്ചാൽ കൈ കൊണ്ടെടുത്തിട്ട് ഓരോ എടുത്ത് വെക്കണം.
എടുത്ത് വെച്ച് കൊടുക്കും. ആ ആ ആ. ഇതിൻ്റെയൊക്കെ കാസറ്റ്സൊക്കെ എങ്ങനെയാണ്?
കാസറ്റ് ഓൺലൈൻ വഴിയാണ് കളക്ട് ചെയ്യുന്നത്. പിന്നെ പഴയ ആൾ ശേഖരണത്തിലുള്ളത് അവരിപ്പോൾ വിൽപ്പന നടത്തുന്നുണ്ട് ഗ്രൂപ്പുകൾ വഴി.
ആ ഓഹോ. ആ ഹാ ഹാ
പിന്നെ നമ്മളെ സുഹൃത്ത് ഒരു വിനീഷ് ഉണ്ട്, അവനോ കുറച്ചെണ്ണം തന്നിന്, മൂന്നാലെണ്ണം അവൻ്റെ അടുത്ത് നിന്ന് കിട്ടി.
ഓഹോ.
അപൂർവമാണ്, പഴയത് കിട്ടില്ല.
ആ ഹാ
പിന്നെ പുതിയ റെക്കോർഡ് പ്ലെയർ നമ്മളൊരു ഗ്രൂപ്പുണ്ട്, അവരെല്ലാവരും കൂടി ഇപ്പോൾ പുതിയ പുതിയ കാസറ്റുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
ഓഹോ ഹോ. ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ ഇനി ഭാവിയിൽ കുറച്ചെണ്ണം വരുന്നതാണ് പറയുന്നത്.
പ്രതീക്ഷ. ഓ
ആ കോപ്പിറൈറ്റ് കിട്ടാനുള്ളൊരു പ്രയാസമാണ് അവർക്ക് ഇറക്കാനുള്ളൊരു വിഷമം.
ഓഹോ. Okay okay.
ഇന്ത്യയിൽ പ്രിൻറ്റ് ചെയ്യുന്നില്ല, ചൈനയിൽ കൊണ്ടുപോയിട്ട് അവർ പ്രിൻറ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്.
എന്ത് ചെയ്ത് കൊണ്ടുവരാണ്? ഓ, അങ്ങനെ കൊണ്ടുവരുന്നതാണ്. ഓക്കെ. ഇതിനൊക്കെ ക്യാഷിനൊക്കെ ഏകദേശം എത്ര വില വരുന്നുണ്ട് ഇപ്പം നിങ്ങൾ?
ഏകദേശം പിന്നെ പഴയതാണെങ്കിൽ, വളരെ പഴയതാണെങ്കിൽ 5000 10,000 റുപ്യ വരെ ഉണ്ട്. പുതിയത് ഇപ്പോൾ ഇറക്കുന്നത് പിന്നെ 2500 റുപ്യ ഏകദേശം കിട്ടുന്നുണ്ട്, 2500.
ആ ഓ, ആ റേഞ്ചിൽ. ആ ഇതിലിപ്പോൾ എത്ര പാട്ടുകളാണ് ഉണ്ടാകുന്നേരോ?
ഇത് ഒന്നിൻ്റെ അകത്ത് 7 പാട്ടുണ്ടാവും ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് 7 പാട്ട്, മറുഭാഗത്തും അതേപോലെ ഉണ്ടാവും.
ഒരു ഭാഗത്ത് 7 പാട്ട്. ആ ആ ഹാ ഓക്കെ. ഇത് ചെയ്യാനുള്ള സമയങ്ങളൊക്കെ എങ്ങനെയാണ് കണ്ടെത്തുന്നത് പണികൾ?
സമയം ഓഫീസ് വിട്ട് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം എൻ്റെ പിന്നെ ഫാമിലി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ ഓ ഹോ ഹോ.
പിന്നെ മകനുണ്ട്, ശ്രേയൽ, 2ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്.
ആ ആ ഓ
അതേപോലെ +1 പഠിക്കുന്ന ശ്രീനന്ദുണ്ട്.
ആ ഹാ മക്കളാ?
പിന്നെ ഭാര്യ അടക്ക് വഴക്ക് പറയും ഇങ്ങനത്തെ ഈ ഒരു ഇതെന്തിനാ കൊണ്ടുവരുന്നെന്നുള്ളത്.
ആ ഹാ ഹാ ഹാ
അത് കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്ക് പൊരുത്തപ്പെട്ടു താല്പര്യമാണ്.
പൊരുത്തപ്പെട്ടു വന്നു. ആ ആ ഹാ
എന്ന പോലെ മൂകസങ്കൽപ്പം പോലെ മൂടുപടമണിഞ്ഞ് മൂകസങ്കൽപ്പം.
ഇതാണ് ശ്രീജിത്തേട്ടന്റെ പാട്ടുപെട്ടികളുടെ ലോകം. നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായ 170-ലധികം പാട്ടുപെട്ടികളാണ് ഇവിടെയുള്ളത്. ഇത് കാണാനും പരിചയിക്കാനും നമുക്ക് ഇവിടെ വരാം. മട്ടന്നൂരിൽ നിന്നും ക്യാമറമാൻ അരുൺ ജനാർദ്ദനൊപ്പം ചിസ്നിഷ് കാക്കര, ഗ്രാമിക ന്യൂസ്.